അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഭാഗത്ത് നിന്ന് മനുഷ്യന്മാർക്ക് എന്തെങ്കിലും വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യത്തെക്കുറിച്ചും യുക്തിയെക്കുറിച്ചുമൊക്കെ പല ആളുകളും സംശയത്തോടുകൂടി സംസാരിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യവാനാണെങ്കിൽ ഇത്ര വലിയൊരു പരീക്ഷണം നമുക്കവൻ തരുമോ? ഇങ്ങനെയുള്ള ഒരു പ്രയാസത്തിൽ അവൻ നമ്മെ അകപ്പെടുത്തുമോ? ദൈവം കാരുണ്യവാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ പരീക്ഷിക്കുമോ? എന്നിങ്ങനെയുള്ള മതവിശ്വാസമില്ലാത്ത ചില അയുക്തിവാദികളിൽ നിന്ന് ഈ ചോദ്യങ്ങൾ നമ്മൾ സാധാരണയായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ഈ ആളുകൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം? എന്താണ് ഈ ജീവിതത്തിൻ്റെ താല്പര്യം? വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ജീവിതമെന്ന് പറയുന്നത്, അഥവാ ഇഹലോക ജീവിതമെന്ന് പറയുന്നത് പരീക്ഷണശാലയാണ്, പരീക്ഷാ ഹാളാണ്. പരീക്ഷണശാലയിലും പരീക്ഷാ ഹാളിലുമാണ് പരീക്ഷണങ്ങൾ നടക്കേണ്ടത്. ആ പരീക്ഷയുടെ കാഠിന്യം ചിലപ്പോൾ കൂടിയേക്കാം, ചിലപ്പോൾ കുറഞ്ഞേക്കാം. കടുപ്പം കൂടിയ ഒരു പരീക്ഷണം വരുമ്പോൾ, ഒരു പരീക്ഷ നേരിടേണ്ടി വരുമ്പോൾ, പരീക്ഷ നടത്തിയവൻ്റെ കാരുണ്യബോധത്തെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യാറില്ല. ഇത് മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമായിക്കൊണ്ട് നമ്മൾ കണ്ടുവരുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ കാഴ്ചപ്പാടുകളും ഉത്തരങ്ങളും ഈ വിഷയത്തിലുണ്ട് എന്ന് മാത്രമല്ല ഇസ്ലാമിനതുള്ളൂ. മനുഷ്യജീവിതം തുടങ്ങുന്നത് തന്നെ പരീക്ഷണത്തിലാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു സൃഷ്ടിച്ചു, സ്വർഗത്തിലാക്കി. അവിടെ തുടങ്ങുന്നു മനുഷ്യൻ്റെ പരീക്ഷ. സ്വർഗീയ ആരാമത്തിൽ ഏത് ഫലവൃക്ഷങ്ങളും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഭക്ഷിക്കാം. പക്ഷെ ഒരു വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് അള്ളാഹു നിയമം നൽകുകയാണ്. അതൊരു പരീക്ഷയാണ്. പക്ഷെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ പരീക്ഷണവും പരീക്ഷയിലുള്ള പരാജയവും അതിൻ്റെ നിമിത്തമായി ആ മഹനീയമായ സ്വർഗത്തിൽ ലോകത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറത്താക്കപ്പെടുന്ന വലിയൊരു ആപത്ത്, അല്ലെങ്കിൽ വലിയൊരു പരീക്ഷണം, അതിൻ്റെ തുടർച്ചയായിക്കൊണ്ടുള്ള പരീക്ഷണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടാവുകയാണ്. അപ്പോൾ നന്മ കൊണ്ട് പരീക്ഷിക്കും, തിന്മ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. ആ ഒരു മരത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഭക്ഷിപ്പിക്കാൻ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഭക്ഷിക്കാൻ അള്ളാഹു സമ്മതിച്ചിരുന്നെങ്കിൽ ആദം നബിക്ക് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോരേണ്ടി വരുമായിരുന്നില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തൊരു പ്രവർത്തനമാണ് ചെയ്തത് എന്നൊരാൾ ചോദിച്ചാൽ, അവനെ സംബന്ധിച്ചിടത്തോളം വിഡ്ഢി എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം അള്ളാഹു എങ്ങനെ പരീക്ഷിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. ഒരു പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി ചോദിക്കുകയാണ്, ഈ അധ്യാപകൻ ഇങ്ങനെ ചോദിച്ചുകൂടായിരുന്നു, ഈ അധ്യാപകൻ ഈ ചോദ്യത്തിന് പകരം മറ്റേ ചോദ്യം ചോദിച്ചുകൂടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പരീക്ഷാർത്ഥി വിവരമില്ലാത്തവനാണെന്ന് നമ്മൾ വിലയിരുത്തുക. പരീക്ഷയെ സംബന്ധിച്ചോ പരീക്ഷാ നടപടിക്രമങ്ങളെ സംബന്ധിച്ചോ അവന് യാതൊരു ബോധ്യവുമില്ല എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും വിലയിരുത്തലുണ്ടാകുക. അപ്പോൾ മനുഷ്യജീവിതം തന്നെ പരീക്ഷണമാണ്, പരീക്ഷാലയത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്നതാണ് ഇസ്ലാം നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. ഈ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ പരീക്ഷയുടെ കാഠിന്യവും കാഠിന്യക്കുറവും അവന് സ്വാഭാവികമായിക്കൊണ്ടും ഉൾക്കൊള്ളേണ്ടതാണ്. അത് ഉൾക്കൊള്ളാൻ അവന് സാധിക്കുകയും ചെയ്യും. രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ പരീക്ഷണത്തിന് ശേഷം ഒരു ലോകം വരാനുണ്ട്. ആ ലോകത്തെ സുഖ ദുഃഖങ്ങൾക്കനുസരിച്ച് അതിനുള്ളതാണ് ഇവിടുത്തെ പരീക്ഷണാലയം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇത് ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. വ്യക്തമായ രീതിയിൽ അവിടെ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, നടത്തേണ്ടത് എന്ന് കൃത്യമായി ഇസ്ലാം നമ്മെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു വിഷയം, മനുഷ്യനെന്ന് പറയുന്നത് ഒരു സ്വയംഭൂവായ സൃഷ്ടിയല്ല. അത് ലോകത്താർക്കും വാദവുമില്ല. മനുഷ്യന് സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടിയെ എങ്ങനെയാണ് പരീക്ഷിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത് സൃഷ്ടാവാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കിയ സൃഷ്ടിയെ അവൻ ഏതൊക്കെ രീതിയിൽ പരീക്ഷിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സൃഷ്ടികളല്ല, സൃഷ്ടാവാണ്. അതേസമയം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പരീക്ഷണങ്ങൾ പൂർണ്ണമായും നീതിയിലധിഷ്ഠിതമാണ്. പ്രയാസങ്ങളെക്കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർക്ക് അതിനനുസരിച്ച് കൂലിയുണ്ട്. പ്രയാസങ്ങളെക്കൊണ്ട് പരീക്ഷിക്കപ്പെടാത്തവർക്ക് അതിനനുസരിച്ച് കൂലിയിൽ കുറവുമുണ്ട്. ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഒരു തത്വമാണ്. അപ്പോൾ പരീക്ഷിക്കപ്പെടുന്നവർക്ക് തീർച്ചയായിക്കൊണ്ടും കൂലിയിൽ വർധനവുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിൽ 5 ശുഹദാക്കളുണ്ട്, ഷഹീദുകളുണ്ട്, രക്തസാക്ഷിത്വത്തിൻ്റെ കൂലി ലഭിക്കുന്ന 5 ആളുകൾ. ഈ 5 ആളുകൾ പ്രവാചകൻ പറഞ്ഞു, പ്ലേഗ് രോഗം ബാധിച്ച്, വയറിനസുഖം ബാധിച്ച്, കെട്ടിടങ്ങൾ തകർന്നു വീണ്, വീടുകൾ തകർന്നു വീണ് മരണപ്പെടുന്നു, വെള്ളത്തിൽ മുങ്ങി മരിച്ചവർ, ഇങ്ങനെ വിവിധങ്ങളായ ഏറ്റവും പ്രയാസമനുഭവിച്ചുകൊണ്ട് ലോകത്തിൽ നിന്ന് വിട പറഞ്ഞവർക്ക് ഏറ്റവും ഉന്നതമായ പ്രതിഫലമാണ്. അതെന്തുകൊണ്ടാണ്? പരീക്ഷണത്തിൻ്റെ കാഠിന്യമനുസരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നീതി അവിടെ പ്രവർത്തിക്കുന്നു. അവൻ നീതിയിലൂടെയാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി മരണപ്പെടുന്നവർ അവർ സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ വീണ്ടും ഭൂമിയിലേക്ക് വരാൻ കൊതിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? കുറച്ചുകൂടി കാഠിന്യമേറിയ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെടുകയും കുറച്ചുകൂടി തീക്ഷ്ണമായ പരിക്കുകൾ പറ്റി, മുറിവുകൾ പറ്റി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂടുതൽ ക്രൂരമായിക്കൊണ്ട് കൊല്ലപ്പെട്ടുകൊണ്ട് ഷഹീദാകണം, അഥവാ കുറച്ചുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല രീതിയിൽ ഷഹീദാകണം, കുറച്ചുകൂടി പരിക്ക് പറ്റി വേദനകൾ സഹിച്ച് പ്രയാസങ്ങൾ അനുഭവിച്ച് ഷഹീദാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം ആ ഷഹീദിൻ്റെ പ്രതിഫലം അത്രമാത്രമുണ്ട്. അപ്പോൾ അള്ളാഹു ഒരു മനുഷ്യനെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിനനുസരിച്ച് അയാളുടെ പ്രതിഫലത്തിനും വർധനവുണ്ട്.
അപ്പോൾ പൂർണ്ണമായും നീതിയിലധിഷ്ഠിതമാണ്. അതേസമയത്ത് ഈ പരീക്ഷണം ലഭിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പ്രതിഫലത്തിൻ്റെ ദർജ കിട്ടുകയില്ല. ഭൂമിയിലും അങ്ങനെ തന്നെയാണല്ലോ. കൂടുതൽ കഠിനമായ പരീക്ഷകൾ പാസ്സാകുന്നവർക്കാണ് വലിയ സ്ഥാനങ്ങൾ ലഭിക്കുന്നത്, വലിയ ശമ്പളം ലഭിക്കുന്നത്. അതേസമയത്ത് ചെറിയ ചെറിയ പരീക്ഷകൾ പാസ്സായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ഥാനങ്ങൾ കുറവായിരിക്കും, അതുപോലെ തന്നെ അവർക്ക് അതിനനുസരിച്ചുള്ള വേതനം കുറവായിരിക്കും. ഇത് ഭൂമിയിൽ മനുഷ്യന്മാർ തന്നെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്ത് അതിമഹത്തരമായതാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങളുടെ കാഠിന്യം വരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദ്യം ചെയ്യുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുക എന്നുള്ളത് വളരെ വലിയ വിഡ്ഢിത്തമാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകുന്നൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കയ്യിൽ ഇത് AI യുഗമാണ്. നമ്മുടെ കയ്യിൽ അത്യാധുനിക സംവിധാനങ്ങളും ആയുധങ്ങളും അതുപോലെ തന്നെ വാർത്താവിനിമയ മാർഗങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഒന്നും എന്താണ് അടുത്ത ഭാവിയിൽ സംഭവിക്കാൻ പോവുക എന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഇനിയൊരു ദുരന്ത മുഖത്ത് നിന്ന് അത് കണ്ട് വിലപിക്കുകയില്ലാതെ ആ ദുരന്തത്തെ തടുക്കാനുള്ള പ്രക്രിയകളും തടുക്കാനുള്ള ആയുധങ്ങളും സംവിധാനങ്ങളും നമ്മുടെ കയ്യിലില്ല. ഇത്രയും വികസിച്ച മനുഷ്യ കുലത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മനുഷ്യൻ നിസ്സാരനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ, അവൻ്റെ പരീക്ഷണങ്ങളുടെ മുമ്പിൽ നമ്മുടെ നിസ്സാരത മനുഷ്യന്മാർക്ക് അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകകൂടി ചെയ്യുകയാണ് ഇത്തരം പരീക്ഷണങ്ങളിലൂടെ. ഇനി നാം ഒരു കാര്യം കൂടി ചിന്തിക്കുക. ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹു മനുഷ്യനെ ഏൽപ്പിച്ചു എന്ന് സങ്കല്പിക്കും. എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ഭൂമിയിൽ അതിൻ്റെ ഈ പ്രകൃതിയുടെ നടത്തിപ്പും ഈ പ്രകൃതിയുടെ നിയന്ത്രണവുമെല്ലാം ഒരു നിമിഷം മനുഷ്യന്മാരെ ഏൽപ്പിച്ചുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? ഇവിടുത്തെ യുക്തിവാദികളടക്കം ചിന്തിക്കേണ്ട വിഷയമാണിത്. ഈ പ്രപഞ്ചത്തിന് നിയന്ത്രണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിലായതുകൊണ്ടാണ് ഇതിൻ്റെ സുഗമമായ നടത്തിപ്പ് നടന്നു പോകുന്നത്. അതേസമയത്ത് മനുഷ്യന്മാരെയാണ് ഇവിടുത്തെ ഇതിൻ്റെ ഖജനാവുകളെല്ലാം അള്ളാഹു ഏൽപ്പിച്ചതെങ്കിൽ അതിനുത്തരം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖുൽ ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മത്ത് റബ്ബി ഇദൻ ലഅംസക്തും ഖശ്യത്തൽ ഇൻഫാഖ്. അള്ളാഹുവിൻ്റെ പ്രവിശാലമായ കാരുണ്യത്തിൻ്റെ ഖജനാവുകൾ അത് മനുഷ്യന്മാരുടെ കയ്യിലായിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കുക? ഇദൻ ലഅംസക്തും ഖശ്യത്തൽ ഇൻഫാഖ്, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഭയപ്പെട്ടുകൊണ്ട് മനുഷ്യന്മാർ പിടിച്ചു വെക്കും, പിശുക്കിപ്പെക്കും. ലോകത്താർക്കും ഒരു സമ്പത്തും കിട്ടൂല, ലോകത്തൊരു ജീവിക്കും ഒരു റഹ്മത്തും കിട്ടുകയില്ല. മനുഷ്യന്മാർ ഉള്ളത് ഉള്ളത് പിശുക്കി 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 വെക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വക്കാൽ ഇൻസാനു ഖത്തൂറ, മനുഷ്യൻ മഹാപിശുക്കനാണ്. അതുകൊണ്ട് തന്നെ ഈ പിശുക്ക് എന്ന് പറയുന്ന സ്വഭാവമുള്ള മനുഷ്യന്മാരുടെ കയ്യിൽ ഈ പ്രപഞ്ചത്തിന് നിയന്ത്രണം ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നാം ആലോചിക്കുകയും ചിന്തിക്കുകയും വേണം. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നിത്യേന ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രോഗികളായ ആളുകൾ, ചെറിയ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ കടബാധ്യത മൂലം പരീക്ഷിക്കപ്പെടുന്നു, രോഗം മൂലം പരീക്ഷിക്കപ്പെടുന്നു, മരണം മൂലം ആക്സിഡൻറ്റുകൾ, ഇതൊക്കെ ഭൂമിയിൽ സാധാരണയായിക്കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതല്ലാതെ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു പരീക്ഷണം പൊട്ടിപ്പടർന്നതല്ല. ഇത് നിരന്തരം നടക്കുന്നൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാരുടെ ക്ഷമ പരിശോധിക്കുന്നു, അവരുടെ ഈമാൻ പരിശോധിക്കുന്നു, അതിനനുസരിച്ച് കൊണ്ട് അവർക്ക് കൂലികൾ വർദ്ധിപ്പിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിലെവിടെയാണ് അയുക്തിപരമായ കാര്യമുള്ളത്? ഒരു മനുഷ്യൻ്റെ യുക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്ത് കാര്യമാണത്? ശരി, ഇനി ഈ ആളുകൾ പറയുന്നത് പോലെ ലോകത്ത് അപകടങ്ങൾ സംഭവിക്കുന്നു, ഉരുൾപൊട്ടലുണ്ടാകുന്നു, ഒരുപാട് ആളുകൾ മരണപ്പെടുന്നു, ആക്സിഡൻ്റ് ഉണ്ടാകുന്നു, വിമാനാപകടങ്ങളുണ്ടാകുന്നു, അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരിക്കുന്നു. ഈ യുക്തിവാദികളോട് നാം ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ ഇതിനുള്ള ഉത്തരം എന്താണ്? ഇതെങ്ങനെ സംഭവിക്കുന്നു? ശരി, ഒരു മനുഷ്യൻ്റെ, ഒരു പൈലറ്റിൻ്റെ അശ്രദ്ധ കൊണ്ട് 100-300 ആളുകൾ മരണപ്പെടുന്നു. എന്ത് യുക്തിയാണതിലുള്ളത്? എന്ത് യുക്തിയാണതിലുള്ളത്? ആ മനുഷ്യൻ്റെ അശ്രദ്ധ, അതിന് ഈ യാത്രക്കാരെന്ത് ഉത്തരവാദികളാണ്? എന്ത് യുക്തിയാണതിലുള്ളത്? അതുപോലെ തന്നെ ഒരു റോഡിൻ്റെ സൈഡിലൂടെ വളരെ മാന്യമായ രീതിയിൽ നടന്നു പോകുന്നൊരു മനുഷ്യൻ, അയാളെ വാഹനമിടിച്ച് അയാൾക്ക് മാരകമായ പരിക്ക് പറ്റുന്നു. അപ്പോൾ മറ്റൊരാളുടെ അശ്രദ്ധ മൂലം ഇയാൾ എന്തിനു സഹിക്കണം? എന്ത് യുക്തിയാണതിനുള്ളത്? അപ്പോൾ അവർ സാധാരണ പറയാറുണ്ട്, അതൊക്കെ പ്രകൃതിയുടെ ക്രൂരതകളാണ്, പ്രകൃതിയുടെ ചില സംഗതികളാണ്. ശരി, ഈ ക്രൂരത കാണിക്കുന്ന പ്രകൃതിയിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? എങ്കിൽ പിന്നെ ഈ പ്രകൃതി നിങ്ങൾ എന്ത് ജീവിക്കുന്നതിൻ്റെ അർത്ഥമാണുള്ളത്? ഈ പ്രകൃതി ക്രൂരത ചെയ്യുന്ന പ്രകൃതിയാണ് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രകൃതി ജീവിക്കാൻ അർഹരാണോ? ഇത്തരം വിഡ്ഢിത്തങ്ങളാണ് പലപ്പോഴും ഈ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആളുകളുടെ പ്രവർത്തനത്തിലൂടെയും നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഉത്തരങ്ങൾ എല്ലാ കാര്യത്തിലുമുണ്ട്. മാത്രമല്ല, ഇതെല്ലാം കൃത്യമായ ഉത്തരമുള്ളതും ഇസ്ലാമിൽ മാത്രമാണ് എന്നുള്ളതാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. ഇനി ഒരു കാര്യം കൂടി, യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വളരെ കുറവാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ് നമ്മൾ നിത്യേന എന്നോണം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ അല്ലെങ്കിൽ വളരെ അപൂർവമായി മാത്രമേ നമുക്ക് പരീക്ഷണങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നോക്കൂ, ഒരു രോഗിയായ മനുഷ്യൻ, ആ രോഗം വരുമ്പോൾ അയാൾക്ക് പരീക്ഷണമുണ്ട്. പക്ഷേ ആ രോഗം വരുന്ന ശരീരത്തിലൊരു അവയവത്തിലാണ്. ഇപ്പോൾ കണ്ണിന് അസുഖമുള്ളൊരു വ്യക്തി, അയാളുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെല്ലാം കൃത്യമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു, അതിനൊരു കുഴപ്പവുമില്ല. അയാൾ ഭക്ഷണം കഴിക്കുന്നു, അയാൾ കേൾക്കുന്നു, അയാൾ ചിന്തിക്കുന്നു, അയാൾ എഴുതുന്നു, പാടുന്നു, ഇരിക്കുന്നു, എല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തുകളുടെ കൂമ്പാരങ്ങൾക്കിടയിൽ ഒരു ചെറിയ പരീക്ഷണം. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾക്കിടയിലാണ് ചെറിയൊരു പരീക്ഷണം അള്ളാഹു നൽകുന്നത്. ആ പരീക്ഷണം നേരിടുമ്പോഴേക്കും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ സംശയത്തെ നേരിൽ നിർത്തുന്നുവെങ്കിൽ അള്ളാഹു നമുക്ക് നൽകിയ ഈ പരീക്ഷണത്തിന് പുറമേയുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ എണ്ണി നോക്കും, നമുക്ക് സാധ്യമല്ല തന്നെ കണക്കാക്കാൻ.
അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മറന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുക എന്നുള്ളത് വിഡ്ഢിത്തമാണ്, അത് വിവരക്കേടാണ്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ചും അവൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമുള്ള വിവരക്കേടും അജ്ഞതയുമാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ പരീക്ഷണങ്ങളുടെ മുമ്പിൽ കൂടുതൽ വിനയാന്വിതരാകാനും അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ചും അവൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ചും അവൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചും ചിന്തിക്കുകയും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനുള്ള പ്രവർത്തനങ്ങളുമാണ് നാം ചെയ്യേണ്ടത്. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.